തിയേറ്ററുകൾ ആഘോഷമാക്കുകയാണ് മമ്മൂട്ടി ചിത്രം turbo. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം മെയ് 23-നാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയത്. ജീപ്പ് ഡ്രൈവറായ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിലെ മറ്റൊരു ഹൈലൈറ്റ്. ഒരു ഇടവേളയ്ക്ക് ശേഷമെത്തുന്ന മെഗാസ്റ്റാറിന്റെ ആക്ഷൻ ചിത്രമാണിത്. തിയേറ്ററുകളിൽ എത്തിയ ടർബോക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളാണ് പ്രേക്ഷകരുടെ ഇടയിലെ ചർച്ചാ വിഷയം. മെഗാസ്റ്റാർ ചിത്രത്തിനായി വിയറ്റ്നാം ഫൈറ്റേഴ്സിന്റെ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഫൈറ്റ് രംഗങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഉഗ്രൻ വിരുന്നാണ് ചിത്രം. മികച്ച ഓപ്പണിങ്ങോടെയാണ് ടർബോയുടെ തുടക്കം. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. 6.1 കോടിയാണ് കാനിൽക്കാണ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗാണിത്. ഇതോടെ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ കളക്ഷനാണ് മമ്മൂട്ടി ചിത്രം തകർത്തിരിക്കുന്നത്. സോളോ റിലീസായിട്ടായിരുന്നു turbo തിയേറ്ററുകളിൽ എത്തിയത്. 5.85 കോടിയാണ് മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം സമാഹരിച്ചത്. തൊട്ടുപിന്നിൽ പൃഥ്വിരാജ് ചിത്രം ആടുജീവിതമായിരുന്നു. IMDbയുടെ റിപ്പോർട്ട് പ്രകാരം 5.83 കോടിയാണ് ചിത്രം നേടിയത്. 5 കോടിയിലധികം ഓപ്പണിംഗ് നേടുന്ന മൂന്നാമത്തെ മലയാള ചിത്രമാണ് turbo. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo. തിയേറ്ററുകൾ ആഘോഷമാക്കുകയാണ് മമ്മൂട്ടി ചിത്രം turbo. മിഥുൻ മാനുവൽ തോമസിന്റെ തിരക്കഥയിൽ വൈശാഖ് സംവിധാനം ചെയ്ത ചിത്രം മെയ് 23-നാണ് തിയേറ്ററുകളിൽ പ്രദർശനത്തിന് എത്തിയത്. ജീപ്പ് ഡ്രൈവറായ ജോസ് എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. കന്നഡ താരം രാജ് ബി ഷെട്ടിയാണ് ചിത്രത്തിലെ മറ്റൊരു ഹൈലൈറ്റ്. ഒരു ഇടവേളയ്ക്ക് ശേഷമെത്തുന്ന മെഗാസ്റ്റാറിന്റെ ആക്ഷൻ ചിത്രമാണിത്. തിയേറ്ററുകളിൽ എത്തിയ ടർബോക്ക് മികച്ച പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങളാണ് പ്രേക്ഷകരുടെ ഇടയിലെ ചർച്ചാ വിഷയം. മെഗാസ്റ്റാർ ചിത്രത്തിനായി വിയറ്റ്നാം ഫൈറ്റേഴ്സിന്റെ സംഘട്ടന രംഗങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. മമ്മൂട്ടിയുടെ ഫൈറ്റ് രംഗങ്ങൾ കാണാൻ കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഉഗ്രൻ വിരുന്നാണ് ചിത്രം. മികച്ച ഓപ്പണിങ്ങോടെയാണ് ടർബോയുടെ തുടക്കം. ടിക്കറ്റ് വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്തായിരുന്നു ചിത്രത്തിന്റെ ആദ്യ ദിന കളക്ഷൻ. 6.1 കോടിയാണ് കാനിൽക്കാണ് കണക്ക് പുറത്തുവിട്ടിരിക്കുന്നത്. ഈ വർഷത്തെ ഏറ്റവും മികച്ച ഓപ്പണിംഗാണിത്. ഇതോടെ മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബന്റെ കളക്ഷനാണ് മമ്മൂട്ടി ചിത്രം തകർത്തിരിക്കുന്നത്. സോളോ റിലീസായിട്ടായിരുന്നു turbo തിയേറ്ററുകളിൽ എത്തിയത്. 5.85 കോടിയാണ് മലൈക്കോട്ടെ വാലിബൻ ആദ്യ ദിനം സമാഹരിച്ചത്. തൊട്ടുപിന്നിൽ പൃഥ്വിരാജ് ചിത്രം ആടുജീവിതമായിരുന്നു. IMDbയുടെ റിപ്പോർട്ട് പ്രകാരം 5.83 കോടിയാണ് ചിത്രം നേടിയത്. 5 കോടിയിലധികം ഓപ്പണിംഗ് നേടുന്ന മൂന്നാമത്തെ മലയാള ചിത്രമാണ് turbo. മമ്മൂട്ടി കമ്പനിയുടെ ബാനറിൽ നിർമ്മിക്കുന്ന അഞ്ചാമത്തെ സിനിമയാണ് turbo.